മസ്റ്ററിംഗ് നിർബന്ധമാക്കി എത്രയോ പാവങ്ങളാണ് കിടപ്പുരോഹികൾ ആയിരക്കണക്കിന് കിടപ്പുരോഹികളാണ് എഴുതി വരാൻ വയ്യാത്ത ആളുകൾ ഭിന്നശേഷിക്കാരായ ആളുകൾ ഈ മസ്റ്ററിംഗ് നടത്താൻ പറ്റാതെ നിൽക്കുന്നു ഈ തിരക്കുകൊണ്ടും മറ്റും മൂന്ന് മാസം നാലു മാസം വൈകി മസ്റ്ററിങ് നടത്തിയാൽ എന്ത് ചെയ്യുന്നു ആ മസ്റ്ററിംഗ് നടത്താത്ത പീരീഡിലെ പെൻഷനങ്ങ് പെൻഷനങ്ങ് വേണ്ടെന്ന് വെക്കും ഒഴിവാക്കും എന്നിട്ട് മസ്റ്ററിംഗ് നടത്തിയ അന്നു മുതൽ പെൻഷൻ കൊടുക്കും അവർ ജീവിച്ചിരിക്കുന്നുണ്ടോ എന്നാണ് അറിയാൻ വേണ്ടിയിട്ടാണ് മസ്റ്ററിംഗ് നടത്തുന്നെന്നാ പറയുന്നത് ഫെബ്രുവരിയിൽ മസ്റ്ററിംഗ് നടത്തേണ്ടത് ഓഗസ്റ്റിലാണ് നടത്തുന്നതെങ്കിൽ ഓഗസ്റ്റ് നടത്തുമ്പോൾ ആ ജീവിച്ചിരിക്കേണ്ടല്ലോ ഫെബ്രുവരിയിൽ മരിച്ച ആള് ഓഗസ്റ്റിൽ ജീവിച്ചു വരുമല്ലോ വരുമോ എന്നിട്ട് എന്ത് ചെയ്യും ഫെബ്രുവരി മാർച്ച് ഏപ്രിൽ മെയ് ജൂൺ ജൂലൈ ഈ മാസത്തെ പെൻഷൻ അവരുടെ വധിക്കും ഇത്ര ഉത്തരവാണ് സർക്കാർ ഉത്തരവ് ആരോടാണ് നിങ്ങളിത് കാണിക്കുന്നത് ഈ പാവങ്ങളോടാണ് നിങ്ങൾ ഇത് ചെയ്യുന്നത് ഇത് തളന്നു കിടക്കുന്ന പാവങ്ങൾ അവർക്ക് പറ്റാത്തതുകൊണ്ടാണ് അക്ഷയിൽ പോയി മറ്റൊരു പോയി മസ്റ്ററിംഗ് നടത്താൻ പറ്റാത്തതുകൊണ്ടാണ് തളന്നു കിടക്കുന്ന പാവങ്ങളോടാ വൈകിപ്പോയി അതുകൊണ്ട് നിങ്ങൾ ജീവിച്ചിരിക്കുന്നതായിട്ട് നേരത്തെ തെളിവ് വന്നില്ല വൈകിയാണ് ജീവിച്ചിരിക്കുന്നതായിട്ട് തെളിവ് തന്നത് എന്ന് പറയാണ് ഇങ്ങനെ ബഹളം ഉണ്ടാക്കില്ലേ കാരണം നമ്മൾ എല്ലാ ദിവസവും കാണുവല്ലേ ഈ പാവങ്ങളെ കാണുവല്ല നിങ്ങളും കാണുവല്ലേ അവര് വന്ന് സങ്കടം പറയുന്നത് മരുന്ന് മേടിക്കാൻ കാശില്ല എന്ന് പറയുന്നത് ജീവിക്കാൻ നിവർത്തിയില്ല എന്ന് പറയുന്നത് ആ പാവങ്ങൾക്ക് വേണ്ടി ഇവിടെയല്ലാതെ എവിടെ പോയി സംസാരിക്കും എവിടെ പോയി സംസാരിക്കും